ക്രിസ്മസ് പുതുവത്സര സമ്മാനം.
ക്രിസ് പുതുവത്സര സമ്മാനമാണ് കേട്ടോ.
ഉം. ആ.
അപ്പം ഇത് ഓസ്ട്രിയ പാക്കറ്റാട്ടോ.
<laughs> എന്തൊക്കെ സാധനങ്ങളാന്ന് നോക്കിയേ.
മനസ്സിന് ഭയങ്കര ഒരു ഉത്സാഹം, ഓ നമുക്കത് ചെയ്യാൻ ഈ വർഷവും ദൈവം അനുവദിച്ചല്ലോ.
അതെ.
വേറെ പരിപാടി എന്നാന്നങ്ങ് പറഞ്ഞേക്കാം. പക്ഷേ അവൾ ആ വാക്ക് പാലിച്ചു. അപ്പം ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നതാണ്. ഗാർഡൻ മോശാന്ന് പറഞ്ഞായിരുന്നു. ഓരോ അടുത്തത് ആ
അടുത്തത് ദേ ഇരിക്കണു, വേറെ രണ്ടെണ്ണം കൂടി.
ജെസ്സി ആൻറ്റിയുടെ ക്രിസ്മസ് സമ്മാനം വന്നതാണ്. ഇവിടെ കൊണ്ടുവന്ന ക്രിസ്മസ് സമ്മാനം അപ്പയുടെ കൈവശം നമുക്കെല്ലാവർക്കുമായിട്ട് ഏൽപ്പിച്ചേച്ച് പോയി. അപ്പം ഞാൻ കുറച്ച് മധുരസാധനത്തിൻ്റെ മുമ്പിലായിരിക്കണത്. അപ്പം നമുക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് കിട്ടിയ ക്രിസ്മസ് പുതുവത്സര സമ്മാനമാണിത്.
കാരണം
ഇത് കിട്ടിയത് ഏഞ്ചലിൻ്റെ വീട്ടിൽ നിന്നാണ്. അതായത് ഇവിടുത്തെ കൊച്ചമ്മായി ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ഞാൻ പറഞ്ഞായിരുന്ന മരിച്ചുപോയി നീ ഇടയ്ക്ക്. ആ കുഞ്ഞന്നാമ്മ ചേച്ചിയുടെ മകൾ ഏഞ്ചലിനെ നിങ്ങൾക്ക് ഇതിനോടകം അറിയാം, പറഞ്ഞു കൊച്ചുമോൻ ഏഞ്ചൽ പിള്ളേരെയൊക്കെ അറിയാം. അപ്പം അവരുടെ വീട്ടിലെ മോൻ ഓസ്ട്രിയന്ന് വന്നിട്ടുണ്ട്. അപ്പം അവൻ വന്നപ്പോൾ അവരെല്ലാവരും കൂടെ വന്ന് കൊണ്ടുവന്ന ക്രിസ് പുതുവത്സര സമ്മാനമാണ് കേട്ടോ.
ഉം. ക്രിസ്മസ് പുതുവത്സര സമ്മാനം. ഉം.
അപ്പം ഓരോന്നായിട്ട് നിങ്ങളെ കാണിക്കാം.
അതെ
കാര്യം കൊച്ചോങ്ങളെ ഏജായി മരിച്ചു ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് ക്രിസ്മസ് ഒന്നുമില്ല ഈ വർഷം. എങ്കിലും അവൻ വന്നപ്പോൾ കുറച്ച് സ്വീറ്റ്സുമായിട്ടാണ് വന്നേ.
അതെ
അപ്പം നമുക്ക് അതൊന്ന് ഷെയർ ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ.
അതെ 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 അതെ
അപ്പം നിങ്ങൾ കരുതും ഇത് അവിടെ നിന്ന് കൊണ്ടുവന്നാണോ ദൈവം ഒരു സാധനം.
<laughs> അതെ
ഇത് അവളുടെ വീട്ടിലുണ്ടായ പൂവമ്പഴം അവൾ കൊണ്ടുവന്നതാട്ടോ, പെടലയാക്കി.
അതെ അവിടത്തെ നല്ല ഒന്നാന്തരം പൂമ്പഴാണ്.
കുഞ്ഞന്നാമ്മ ചേച്ചി നല്ലൊരു ഉദ്യോഗസ്ഥയായിരുന്നു എന്നോ അല്ല, പുള്ളിക്കാരി ഒരു ഉദ്യോഗത്തിലിരുന്ന ആളാണെങ്കിൽ പോലും നല്ല കാർഷിക വേലയിൽ താല്പര്യമുള്ള ആളായിരുന്നു. എന്ത് നടാനിഷ്ടം. വല്യമ്മച്ചി, അതായത് ഇവിടുത്തെ അപ്പച്ചൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ് കുഞ്ഞന്നമ്മയെന്ന് പറഞ്ഞ ചേച്ചി. ആ വല്യമ്മച്ചി അവരുടെ അമ്മ നല്ലൊരു ഇങ്ങനെ പച്ചക്കറികൾ സാധനങ്ങളൊക്കെ നടന്ന ഒരാളായിരുന്നു. ഇവിടുത്തെ അമ്മച്ചി അതുപോലെ തന്നെയായിരുന്നു. അപ്പം ആ കഴിവ് മുഴുവൻ കുഞ്ഞന്നാമ്മ ചേച്ചിക്കാണ് കിട്ടിയേക്കണം. അത് അപ്പാടെ ഏഞ്ചൽ ഏറ്റെടുത്തിട്ടുണ്ട്. ഏതായാലും എനിക്കങ്ങനെ നടാനൊന്നും ഇഷ്ടമല്ല കേട്ടോ.
<laughs>
ഏഞ്ചലിന് ഭയങ്കര സന്തോഷം അത് നടീലും പരിപാടിയൊക്കെ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കാണിക്കാം.
ആ.
അപ്പം ഇത് ഓസ്ട്രിയ പാക്കറ്റാട്ടോ.
<laughs> എന്തൊക്കെ സാധനങ്ങളാന്ന് നോക്കിയേ.
വായിച്ചോട്ടോ, കണ്ണാടി ഇല്ലാതെ എനിക്ക് വായിക്കാൻ പറ്റില്ല.
<clears throat> ആ ചോക്ലേറ്റ്സ് ആണ്, ലിൻഡിറ്റ് ചോക്ലേറ്റ്സ്. നമുക്ക് പൊട്ടിക്കുമ്പോ കാണാം.
കാണാം,
ഉം. അടിപൊളിയാണ്.
അടിപൊളി. ഇത് പിന്നെ ഒരുപാട് പേര് ഇവിടെ വരുമ്പോൾ എപ്പോഴും ഗിഫ്റ്റായിട്ട് കൊണ്ടുപോകാൻ ഒരു ചോക്ലേറ്റാണ്.
അത് അമ്മയൊന്ന് വായിച്ചേ.
വായിച്ചോ, എനിക്കിനിപ്പോൾ അതിനെപ്പറ്റി
ടോബ്ലറോൺ, ടോബ്ലറോൺ ചോക്ലേറ്റ് ആണ്.
ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യം ഇവൻ കൊണ്ടുവന്നായിരുന്നത്.
അതെ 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 അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഇവനൊരു കോഫി കൊണ്ടുവന്നത്, അത് ഞാൻ മറന്നുപോയി അതിൻ്റെ പേര്.
ആ കൊറേ നാൾ ഉപയോഗിച്ചു. ഡേവിഡ് ഓഫ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു കോഫി ആയിരുന്നു.
ആ മറന്നുപോയി. പിന്നെ ഇത് സ്ട്രോബെറിയുടെ ജാമ, ഇങ്ങനെ സ്വീറ്റ്സും കുറേ കൊണ്ടുവന്നായിരുന്നില്ലേ.
ജാം. ആ ആ.
പിന്നെ ഇവൻ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചതായിരിക്കും, കാരണം പന്തലിലെ കേക്കാണ്. അപ്പോൾ പിന്നെ എല്ലാ വർഷവും പന്തലിലെ കേക്കുമായിട്ട് ചേച്ചിയും മോളും കൂടെ, ഞാൻ പറഞ്ഞില്ലേ ഡിസംബർ ആദ്യ വാരം ഒന്നാം തീയതി രണ്ടാം തീയതി ഒക്കെ ആയിട്ട് വന്നുകൊണ്ടിരുന്നതാണ്.
ആ.
അവന് അതറിയാം അങ്ങനെ കൊണ്ടുവരൂ എന്നുള്ളത്, കൊണ്ടുവന്നുകൊണ്ടിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് അവൻ്റെ വകയായിട്ട് അവൻ ഇവിടെ വന്നിട്ട് പന്തലിൽ നിന്നെടുത്ത് വാങ്ങിച്ചതാണ്. എന്തായാലും പന്തലിലെ റിച്ച് പ്ലം ആണോ എന്ത്?
മെച്ചുവേർഡ് plum cake.
ആ, Matured plum cake.
അതിന്റെ പേര് ആ മെച്ചുവേർഡ് പ്ലം കേക്ക് ആണ്. മട്ടാഞ്ചേരി സ്പൈസ് എന്നാണ് അവര് അതറിയപ്പെടുന്നത് കേട്ടോ.
അതിലുപരി നല്ല എക്സ്പെൻസീവ് ആട്ടോ ഇത്, നല്ല കോസ്റ്റ്ലി കേക്കാണ്.
അതെ അതെ.
കുറേ സംഗതി കാണാം, അത് തീർച്ചയായിട്ടും കാണിക്കാം.
അപ്പൊ നമുക്ക് ഇത് തുറക്കുമ്പോ കാണാം. ഉം.
കട്ട് ചെയ്യണത് അപ്പയാണിത് കട്ട് ചെയ്യണ, കേക്ക് കട്ട് ചെയ്യണ ആളെപ്പോഴും അമ്മ നിങ്ങളെ കാണിക്കാം.
അതെ അതെ അതെ.
പിന്നെ അത് മൂന്നുമാണ് അവൻ്റെ വകയായിട്ടുള്ള, അവൻ്റെ വകയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവൻ കയ്യിലേൽപ്പിച്ചതാണ്.
<laughs>
പിന്നെ ദേ, കാരണം അമ്മച്ചി മരിച്ചു പോയതുകൊണ്ട് ഏഞ്ചലിന് ഇത്തവണ ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസ് ഒന്നും അവൾക്കില്ല.
അതെ. ഉം.
ദേ അവളുടെ വക കൃഷി, അവക്കടെ പൂവൻ വാഴ കൊലച്ചപ്പോൾ അതിൽ നിന്ന് രണ്ട് പെടല പഴമായിട്ടാണ് വന്നത്.
ഉം.
അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ആദ്യമേ തന്നെ ഒരു കായങ്ങെടുത്ത് പൊളിച്ചങ്ങ് കഴിച്ച് കാണിക്കാം. ഇത് വിട്ടിരിക്കുക പഴുത്തത് കൊണ്ട്.
ഏഹേ.
ദേ
ആ. <laughs> സ്മൂത്തിയൊക്കെ അടിക്കാൻ നല്ലതാ.
നല്ലതാ, നല്ല മധുരം അതിന്.
പക്ഷെ അപ്പ പറയും, ഏ പൂവമ്പഴം കൊണ്ട് സ്മൂത്തി അടിക്കരുത്, അത് അങ്ങനെ തന്നെ തിന്നണോന്ന് പറയും.
പക്ഷെ ഇത് ഒരുപാടുണ്ട്, അടിക്കാലോ, കണ്ടമാനം ഉണ്ട്.
ഉം. <laughs> അപ്പയാണ് ഏറ്റവും പ്രിയപ്പെട്ട ആള് പൂവമ്പഴത്തിന്റെ.
ദേ ഇത്രേ.
എനിക്കും ഇഷ്ടമാണ് പൂവമ്പഴം.
അതെ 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 അതെ.
അമ്മയ്ക്ക് പിന്നെ അങ്ങനെ പറ്റിയില്ല. അമ്മ ഏത് പഴവും കഴിക്കും.
കളയും കൊണ്ട് എനിക്ക് കണ്ണിന് കാണരുത്,
<laughs>
ബാക്കിയൊക്കെ കഴിക്കും.
പക്ഷെ ചില പ്രത്യേക സാധനങ്ങൾക്ക് പാളയംകുടനാണ് മികച്ചത്.
പുട്ട പുട്ട ഉപ്പുമാവ്, അവല അവല
ഏതിനൊക്കെയാ? പുട്ട്. പിന്നെയോ? പിന്നെ ഉണ്ട്. പിന്നെ ഉണ്ട്. ആ പിൻ ഏതാ?
ആ സംഭവം ഗോതമ്പ് പൊടി കൊണ്ടുള്ള അട.
ആഹാ.
പിന്നെ ഏതിനാ?
പിന്നെ ഉണക്കും.
ആ ആ അത് ഞാൻ മറന്നുപോയി പറയാൻ.
ഉം.
നല്ല പഴ.
ആ. ഉണക്കാനായിട്ട് പ- പാളയംകുടൻ ബെസ്റ്റാ. പിന്നെ കൊടപ്പൻ അതിൻ്റെ അല്ലേ ഉപയോഗിക്കണേ?
പിണ്ടി
ആ, പഴമായിട്ടല്ല, കൊടപ്പൻ അതിൻ്റെയാണ്.
നല്ലതാ,
പിണ്ടി. ആ. അങ്ങനെ പല പല ആ, കാര്യങ്ങൾക്ക് പാളയംകുടൻ ഉപയോഗിക്കും.
നല്ല പഴം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവളൊരു കർഷകയാന്ന് പറഞ്ഞല്ലോ.
ഉം.
പഴം നിങ്ങൾ കണ്ടല്ലോ. വേറൊരു സാധനം എനിക്ക് കൊണ്ടുവന്ന കൊടു കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
ഉം.
അത് പൂത്ത് നിൽക്കുക,
<laughs> ഒരു കൊച്ചു സാധനമാണെങ്കിലും നമുക്ക് വിശേഷ അവസരങ്ങളിൽ ഗിഫ്റ്റുകളൊക്കെ കിട്ടുമ്പോ വലിയ സന്തോഷാ.
ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയൂലേ, അതുപോലെ നമ്മൾ കൊടുക്കുമ്പോഴും നമുക്ക് മനസ്സിന് തൃപ്തിയല്ലേ.
<laughs> അതെ അതെ അതെ.
നമ്മളും പല സ്ഥലങ്ങളിലും കൊടുക്കാറുണ്ട്, അത് നമ്മൾ പറയാറില്ല അങ്ങനെ, അത് വേറെ വിഷയം.
ആ. ഉം.
അപ്പം അങ്ങനെ അപ്പം നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു ഉത്സാഹം, ഓ നമുക്കത് ചെയ്യാൻ ഈ വർഷവും ദൈവം അനുവദിച്ചല്ലോ, നമുക്കൊരു വർഷം കൂടെ ആയുസ് നീട്ടി തന്നല്ലോ അങ്ങനെ ചെയ്യാനായിട്ടെന്ന്, അത് വേറൊരു സന്തോഷമാണ്.
അതെ. ഉം.
അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ.
ഉം.
അപ്പം ഇത് തിന്നു കഴിഞ്ഞിട്ട് മറ്റത് കാണിക്കാം.
അതെ.
ലാസ്റ്റ് ഞാനിവിടെ ഇരുന്നു.
ഇരുന്നു.
കാരണം ഇന്നലെ പള്ളിപ്പെരുന്നാൾ, മൂന്ന് ദിവസമായി പള്ളിപ്പെരുന്നാൾ.
ഉം.
ഞാൻ ഇന്നലെ മാത്രം കേട്ടോ പോയോളൂ. വൈകിട്ട് പോയി കുറേയൊക്കെ നടന്ന്, പ്രദക്ഷിണത്തിനൊന്നും നടന്നില്ല കേട്ടോ. നടക്കാൻ പറ്റിയ ഒരു ശാരീരികാവസ്ഥയല്ല ഇപ്പൊക്കെ.
ഉം.
അതൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണമായി. രാവിലെ നല്ല തണുപ്പ്, അതൊക്കെ കാരണം ഇപ്പം നല്ല വെയിൽ ഉദിച്ചിട്ടുണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞ് വേറൊരു പരിപാടിയുണ്ട്.
അതെ.
വേറെ പരിപാടി എന്നാന്നങ്ങ് പറഞ്ഞേക്കാം. ഉച്ച കഴിഞ്ഞ് ഇന്നിപ്പോൾ ഡിസംബർ ഇരുപത്തി ഒന്നാണ്. പിന്നെ വൈകിട്ടുകൾ പല ദിവസവും കരോള് വരും.
ഉം.
ക്രിസ്മസ് അല്ലേ ഏതായാലും.
ഉം.
അപ്പം നമുക്ക് ഞാനിവിടെ ഇരുന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവളൊരു നല്ല കർഷകയാന്ന് പറഞ്ഞില്ലേ, ദേ അവള് കൊണ്ടുവന്നതാണ്.
അതെ.
ദേ ഇത് സാധാ തക്കാളി അല്ല കേട്ടോ, പൂത്തേക്കണേ ഒന്ന് പിടിച്ചോ, ഉണ്ടായി കഴിയുമ്പോൾ കാണിക്കാം.
<chuckles> ഉം. ആ.
മണിത്തക്കാളി, അതായത് അറിയാലോ ഒരു കൊലയില്.
ഓ, അത് ശരി. മണിത്തക്കാളി ഏ, ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടതായിട്ട് ഓർമ്മയില്ല എനിക്ക്.
ഞാൻ കണ്ടില്ല, പക്ഷെ അവക്കടെ ഉണ്ടായ പടം അവളിവിടെ ഇട്ട് തന്നായിരുന്നു.
ഉവ്വോ.
അത് ഇട്ട് തന്നപ്പോൾ ഞാനിങ്ങനെ മണിത്തക്കാളി കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ നെയ്ബറ് സബിത അപ്രേ സബിത എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഞാൻ ഏതാണ്ട് എൻ്റെ ഒരു തൈ കൊടുത്തപ്പോഴാണ് എന്നോട് പറഞ്ഞേ, ചേച്ചി ഇങ്ങനെ മണിത്തക്കാളി ഇവിടെ ഉണ്ടായതാ, സ്വാതി നിർബന്ധമായിട്ട് പറഞ്ഞു ഇവിടെ ചേച്ചിക്ക് ഒരു തൈ തന്നോന്നും പറഞ്ഞ് വെച്ചോണ്ടിരുന്നത് ശരിയായില്ല, എന്തോ പോയി ഉണങ്ങിപ്പോയി അയ്യോ എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുവരാൻ ചേച്ചി, അവിടെ കായ ഇഷ്ടം പോലെ ഉണ്ടാവണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഏഞ്ചലിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഏഞ്ചൽ ഏഞ്ചലിൻ്റെ മണിത്തക്കാളി പോയോ ഇപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചു.
ഉം.
പറഞ്ഞു എൻ്റെ ലിനോ ചേച്ചി പറമ്പിൽ ഒരുപാട് തൈയുണ്ട്, ഞാൻ പറിച്ചു വെക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരത്തേക്കും ചേച്ചി സുഖമില്ലാതെയൊക്കെ വന്ന് ഹോസ്പിറ്റലൈസ് ചെയ്ത് ഇങ്ങനെയൊക്കെ അത് നോക്കാനൊന്നും അവൾക്ക് പറ്റിയില്ല.
ഉം.
അത് കാരണം അതൊക്കെ കുറേ ഉണങ്ങിപ്പോയി. പക്ഷേ അവൾ ആ വാക്ക് പാലിച്ചു. അവളത് പറിച്ച് ഒരു ഗ്രോ ബാഗിൽ മണ്ണിട്ട് രണ്ടെണ്ണമൊറ്റ അതിൽ പിടിപ്പിച്ചായിരുന്നു. അതിൽ ഒരെണ്ണം വാടിപ്പോയി എന്ന് തോന്നണം, ഒരെണ്ണം എന്തേ പിടിപ്പിച്ച് റെഡിയാക്കി പല പ്രാവശ്യവും വിളിച്ചു ചെല്ലാൻ പറഞ്ഞു. അപ്പം ഇവിടെ ഓരോരോ പ്രശ്നങ്ങളായതുകൊണ്ട് അപ്പം പോയുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് തന്നതാണ്.
ഉം.
ഇപ്പം ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നതാണ്.
അതെ.
ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു കർഷകയാണ് അവൾ.
<chuckles> ആ.
അവളുടെ പറമ്പിലില്ലാത്ത സംഗതികളില്ല. ദൂരെ സംഗതികളാണെന്നറിയാം, പറമ്പിൽ ചെടികൾ ഒരുപാടുണ്ട്. അതുപോലെ ഒരുപാട് സംഗതികൾ പച്ചക്കറികൾ നടും. അപ്പം ഞാൻ അന്നേരം കുറച്ച് വെളുത്ത കാന്താരി മുളകിൻ്റെ തൈ അവിടെ പോയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കൊണ്ടോക്കോളാൻ പറഞ്ഞ് പായി നിർത്തിയായിരുന്നു.
ഉം. ഉം ഉം ഉം. ആ.
അന്ന് നിങ്ങൾ പ്രേക്ഷകരെ കാണിച്ചായിരുന്നു.
അതെ.
അപ്പം അങ്ങനെ അതാണ് മണിത്തക്കാളി.
ഉം.
പിന്നെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു അമ്മയുടെ സംഗതികളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, സംസാരം ഇഷ്ടമാണ്, കുക്കിംഗ് ഇഷ്ടമാണ്, നല്ല വീഡിയോസാണ്, നിങ്ങളുടെ ഗാർഡൻ മോശമാന്ന് പറഞ്ഞായിരുന്നു. ഗാർഡൻ ഭാഗം ഇച്ചിരി വീക്കാ, നന്നാക്കണമെന്നൊക്കെ പറഞ്ഞു, പോട്ടൊക്കെ മാറ്റണമെന്ന്. പോട്ടൊന്നും ആരും എനിക്ക് മേടിച്ച് തരാഞ്ഞിട്ടല്ല, മേടിച്ച് തരാൻ എല്ലാവരും കൂടെ വില്ലിങ്ങാ. പക്ഷേ എന്നാന്ന് പറഞ്ഞാൽ ഞാൻ സബ്സ്ക്രൈബർ പറഞ്ഞുകൊണ്ട് ഞാൻ ഷെയർ ചെയ്യണതാട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ട് എനിക്ക് ഒരുപാട് ചെടിയിലെ ശുശ്രൂഷ അധികം താല്പര്യമില്ല.
ഉം.
ഞാൻ പറയാറില്ലേ, ഇവിടുത്തെ ചേട്ടൻ്റെ വീട്ടിലും തറവാട്ടിലും ബാബുപ്പച്ചൻ്റെ മറ്റേ തറ മൂത്ത തറവാട്ടിൽ ചേട്ടൻ്റെ വീട്ടിലും ഒക്കെ ഒരുപാട് ചെടിയുണ്ട്.
<coughs> ഉം.
അതുപോലെ തന്നെ എൻ്റെ വീട്ടിലും എൻ്റെ കൊച്ചപ്പൻ്റെ നോബിയുടെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ചെടികളും നല്ല പൂക്കളും ഒക്കെയുണ്ട്. മേടിച്ചൊക്കെ നടന്നാൽ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ എനിക്ക് ഒരുപാട് നടാൻ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല. ഇച്ചിരി ചെടികളൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ നല്ല ഭംഗിയായിട്ട് എനിക്ക് ഒരു, നിങ്ങൾ പഴയ വീഡിയോസ് എടുത്ത് നോക്കി അറിയായിരിക്കും, കുറേ ആന്തൂറിയത്തിൻ്റെ കളക്ഷൻ എനിക്കുണ്ടായിരുന്നു.
അതെ അതെ.
നല്ല ലിവർ റെഡ്, വൈൻ റെഡ്, പല കളറുകളും എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതെല്ലാം മുരടിച്ചിങ്ങനെയൊക്കെ ആയിപ്പോയി. ഞങ്ങളൊരു നഴ്സറിയിൽ നിന്ന് ഒന്ന് രണ്ട് കളർ മേടിച്ചായിരുന്നു, വൈറ്റും മിനിയേച്ചർ ലാവൻഡറും ഒക്കെ.
ഉം.
അത് നിപ്പുണ്ട്. പക്ഷേ എല്ലാം മുരടിച്ചാണ് നിൽക്കണത്. കാരണം എനിക്കിങ്ങനെ ഈ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിയുമ്പോൾ പിന്നെ അതിലേക്ക് ശുശ്രൂഷിക്കാൻ അങ്ങനെ ഒരു മൂടൊന്നും കിട്ടാറില്ല ചിലപ്പോൾ. അത് കാരണം അത്ര ശോഷിച്ചൊക്കെയാണ് നിൽക്കണത്, ഭംഗിയില്ല എന്നുള്ളത് ശരിയാട്ടോ. അപ്പം ഞാനൊന്ന് നോക്കട്ടെ. കുറച്ച് ആന്തൂറിയം കുറേ നേഴ്സറികളിൽ ചോദിച്ചിട്ട് എങ്ങും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒരു നേഴ്സറി ഇവള് കണ്ടുപിടിച്ചിട്ടുണ്ട്, എറണാകുളം ബേസ് എവിടെയോ.
ഉഹും.
അപ്പം ഞങ്ങളൊന്ന് നോക്കട്ടെ. കുറച്ച് പോട്ട് പോട്ടൊന്നും ഞാൻ വാങ്ങിക്കണില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് അതുപോലെ കൊണ്ടുപോയില്ലെങ്കിൽ എനിക്ക് ഇഷ്ടമില്ല ഒരു സംഗതിയും. അപ്പം സംഗതികളാണെങ്കിൽ ഒരുപാട് വാരി വലിച്ച് പല ഐറ്റംസ് മേടിച്ചാൽ വെക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ എനിക്ക് മേടിക്കാൻ ഇഷ്ടമില്ല, അങ്ങനെ വലിച്ചു വാരി അവിടെ അവിടെ ഇടാനായിട്ട്.
ഉം.
അപ്പം പോട്ട് ഇത് തന്നെ ആയിരിക്കും. എനിക്കിപ്പോൾ പെയിൻ്റ് ഇട്ട് കിട്ടണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിങ് ചെയ്യാൻ വരുമ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. പക്ഷേ എനിക്ക് അതിനോട് അത്രയ്ക്ക് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണത് ചെയ്യിക്കാത്തത്. പിന്നെ കുറച്ചൊരു ആന്തൂറിയം മേടിച്ചൊരു കളക്ഷൻ ഇതാക്കി കുറച്ച് ചാണാപ്പൊടിയൊക്കെ ഇട്ട് വളർത്തണമെന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രായത്തിൻ്റെ ഇതായിട്ടുള്ള ഓരോരോ അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ നമുക്ക് പിന്നെ വലിയ മൂടൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല.
ഉഹും.
അതുകൊണ്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യാതെ അങ്ങനെ ഇരിക്കണത്. ഏതായാലും നിങ്ങൾ പറഞ്ഞതനുസരിച്ചും അല്ലെങ്കിലും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് കുറച്ചൊരു ആന്തൂറിയത്തിൻ്റെ ചെടികളൊക്കെ ഒന്ന് മേടിച്ചൊന്ന് ശരിയാക്കണമെന്ന്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങളെ കാണിക്കാം കേട്ടോ.
അതെ.
പിന്നെ മെയിനായിട്ട് എനിക്കൊന്ന് നോക്കാൻ രാവിലത്തെ പരിപാടികളൊക്കെ കഴിയുമ്പോൾ ഇപ്പം ഇച്ചിരി മടിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. അതും പറഞ്ഞേക്കാലോ.
ഉഹും.
സജഷൻ വളരെ നല്ലതാണ് കേട്ടോ. കാരണം പറഞ്ഞത് ചെടിയെല്ലാം മുരടിച്ചാണ് നിൽക്കണത്.
<coughs>
നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ബിഗോണിയ മാത്രം ഉണ്ട്, അത് ഇനിയിപ്പോൾ ആ വെയിലത്തു നിന്നെല്ലാം മാറ്റണം. അവിടെ എല്ലാം വെയിൽ കൊണ്ടിരിക്കുക മൊത്തം.
അതെ അതെ അതെ.
അപ്പം ഇനിയിപ്പോൾ ഈ വെയിലായി കഴിയുമ്പോൾ പിന്നെ മൊത്തം ഈ മാവിൻ്റെ കൊമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ താഴത്തേക്ക് ഇറക്കി വെക്കണം.
ഉം. അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് അധികം കോൺസെൻട്രേറ്റ് ചെയ്യാത്തത് കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ. ഇപ്പം നിങ്ങൾ അശ്വിൻ്റെ ക്രിസ്മസ് സമ്മാനം ഇതിനോടകം കണ്ടു കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പം വേറെ ഒന്ന് രണ്ട് കേക്കുകളും കൂടെ സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ.
ഇപ്പം അശ്വിൻ്റെ ക്രിസ്മസ് സമ്മാനം കണ്ടല്ലോ, പന്തൽ കേക്ക്, പന്തൽ കേക്ക് വിത്ത് ബോക്സാ അല്ലേ?
അതെ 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 അതെ. <chuckles> അതെ. അത് കണ്ടു.
അത് കണ്ടു കഴിഞ്ഞു.
ഇനി അടുത്തത് ദേ ഇരിക്കണു.
ഓരോ അടുത്തത് ഓ
വേറെ രണ്ടെണ്ണം കൂടി.
രണ്ടെണ്ണം.
ഇത് നമ്മുടെ നിങ്ങൾ വീഡിയോയിൽ എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ജെസ്സി ആൻറ്റി, ജെസ്സി ആൻറ്റിയുടെ ക്രിസ്മസ് സമ്മാനം വന്നതാണ് ഇത്.
അതെ. <chuckles>
ജെസ്സി ആൻറ്റി ഇത്തവണ എടുത്തേക്കണത് ആൻസിന്നാണ്.
ഉം.
പറയാം, ആൻസിലെ കണ്ണാടി വെക്കണമല്ലോ, എന്നാലാണല്ലോ എനിക്ക് വായിക്കാൻ പറ്റുള്ളൂ. നോക്കട്ടെ കേട്ടോ.
കണ്ണാടി വെച്ചോ.
സ്കോട്ടിഷ് പ്ലം കേക്ക് ജെസ്സി ആൻറ്റിയുടെ വക.
ആ.
ദേ
<chuckles> ഇതൊക്കെ ഒന്ന് മുറിച്ച് നമുക്ക് രുചിച്ച് നോക്കണം.
ദേ ദേ ആൻസ്
ഓരോ കേക്കുകളും അതിന്റേതായ രീതിയിൽ പ്രത്യേകതകളുള്ള കേക്കാണ്.
അതുണ്ട് അതുണ്ട്.
അതെ അതെ അതെ.
അപ്പം സ്കോട്ടിഷ് പ്ലം കേക്ക് കേട്ടോ.
അതെ.
അപ്പം ജെസ്സി ആൻറ്റി രണ്ട് ദിവസം മുമ്പേ ക്രിസ്മസിനോടനുബന്ധിച്ച് വന്നിരുന്നു സിബിയായിട്ട്. അപ്പം ഇവിടെ കൊണ്ടുവന്ന ക്രിസ്മസ് സമ്മാനം അപ്പയുടെ കൈവശം നമുക്കെല്ലാവർക്കുമായിട്ട് ഏൽപ്പിച്ചേച്ച് പോയി.
അതെ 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 അതെ.
ക്രിസ്മസ് സന്ദേശവും തന്നേച്ചാണ് പോയത്.
<chuckles>
അപ്പം നീ പറഞ്ഞതുപോലെ ഓരോ കേക്കും കട്ട് ചെയ്ത് നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ അറിയണം.
അതെ.
വൺ ബൈ വൺ ആയിട്ട് കട്ട് ചെയ്യാന്ന് അപ്പോൾ പറഞ്ഞു. ഓരോന്നേ കട്ട് ചെയ്ത് അതിൻ്റെ അനുസരിച്ച് ഓരോരുത്തർ വരുമ്പോൾ നമ്മൾ ഇത് ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുക്കൂല. ക്രിസ്മസ് അനുബന്ധിച്ച് വീടുകളിലൊക്കെ എപ്പോഴും വിസിറ്റേഴ്സ് ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ഓരോന്ന് തീർന്നു കഴിയുമ്പോൾ ഓരോന്നേ കട്ട് ചെയ്യാം. ഇതിപ്പോൾ ടിന്നിലായതുകൊണ്ടും എക്സ്പയറി ഡേറ്റ് ഉള്ളത് കൊണ്ടും നമുക്കിത് വെച്ചിരുന്നാലും പാകക്കേടാവൂല.
ആ.
പുറത്ത് തന്നെ നമുക്ക് വെക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം ഓരോന്ന് കേട്ടോ.
അതെ.
ഒരു കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് തീ അത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ നമുക്ക് ഓരോരുത്തർക്ക് വരുമ്പോൾ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതിയല്ലോ കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അത് തീർന്നാൽ അടുത്തത് കട്ട് ചെയ്യും.
അതെ.
ഒന്നിച്ചില്ല അങ്ങോട്ട് കട്ട് ചെയ്യൂല.
അപ്പൊ ഇനി അടുത്ത കേക്ക് പറഞ്ഞോ.
അപ്പം അടുത്ത ആ പറയാം. ഒന്ന് പന്തല്, ഒന്ന് ആൻസ്, ഒന്ന് ഞാൻ ഈ പേര് ഇതുവരെ കേട്ടിട്ടില്ല. എല്ലാ വർഷവും ഇവിടെ വന്നതാണ് ഈ കേക്ക് വണ്ടി. ഇത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പയുടെ ഒരു ഫ്രണ്ട് മിസ്റ്റർ ജോർജ് സേവ്യർ എന്ന് പറഞ്ഞ ആളെ കൊടുത്തയച്ച കേക്കാണിത്.
ആ. അതെ.
ആ കേക്ക് ഇത്തവണ വന്നിരിക്കുന്ന, അവർ കഴിഞ്ഞ വർഷം അവർ കൊണ്ടുവന്ന കേക്ക് മാരിയറ്റിലെ ഓർക്കണില്ലേ?
ആ ആ. അതെ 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 അതെ.
ആ ഇത്തവണ അവർ കൊടുത്തു വിട്ടിരിക്കുന്ന cake hot cake manufactured by Kundara എന്നാണ് എഴുതിയേക്കണേ.
ആ ആ ആ ആ ആ.
കുണ്ടറ കൊല്ലം. അപ്പം ഞാനതെടുത്ത് കാണിക്കാം.
ഇതിൻ്റെ പാക്കേജിങ് കണ്ടോ? ഭയങ്കര ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ ഉണ്ട് അല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്കത് വളരെ കൗതുകമായിട്ട് തോന്നി. ആദ്യമായിട്ടാണ് നമുക്ക് ഇവിടെ നിന്നൊരു കേക്ക് കിട്ടുന്നത്. എന്തായാലും മുറിച്ച് കഴിയുമ്പോൾ നോക്കാം.
അപ്പം ഇത്തവണ നമുക്ക് ഫസ്റ്റ് വന്നത് എല്ലാ വർഷവും വരുന്നത് പോലെ തന്നെ ഏഞ്ചലിൻ്റെ അവിടെ നിന്ന് തന്നെ വന്നു. ഏഞ്ചലിൻ്റെ മോൻ ഓസ്ട്രിയന്ന് ത്രീ വീക്സിന് വെക്കേഷന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ അവൻ കേക്കും കുറച്ച് സ്വീറ്റ്സുമായിട്ട് വന്നത് നിങ്ങൾ ഇതിനോടകം കണ്ടല്ലോ.
അതെ.
അപ്പോൾ ഫസ്റ്റ് കേക്ക് പന്തലിലെ കേക്ക് അവൻ കൊണ്ടുവന്നതാട്ടോ.
ഉം.
ഇപ്പോൾ ദേ പന്തലിലെ കേക്ക് ഒന്ന്, സെക്കൻഡ് ജെസ്സി ആൻറ്റിയുടെ കേക്ക് നിങ്ങളിപ്പോൾ കണ്ടു. സ്കോട്ടിഷ് പ്ലം കേക്കാണ് ഫ്രം ആൻസ് ബേക്കറി എന്നാട്ടോ.
ഉഹും.
Third
Hot cake.
Hot cake അത് ഞാൻ പറഞ്ഞു അപ്പയുടെ ഒരു ഫ്രണ്ടിൻ്റെ ആണ്.
ആ.
അത് ഇത്തവണ അവർ കൊടുത്തു വിട്ടത് ഹോട്ട് കേക്ക് ഫ്രം കുണ്ടറയാണ്, കൊല്ലം.
ഉം. ഉം.
സാധാരണ അവരിങ്ങനെ ഓരോ, കഴിഞ്ഞ കൊല്ലം ഞാൻ പറഞ്ഞില്ലേ മാരിയറ്റ് ആയിരുന്നു, അവരിങ്ങനെ ഓരോ സ്ഥലത്തെ മാറി മാറിയാണ് കൊടുത്തു വിടാറ്. അപ്പം അങ്ങനെയാണ്. അപ്പം മൂന്ന് കേക്കിൻ്റെ ശേഖരമാണ് ഇത്തവണ നമുക്ക് ഗിഫ്റ്റ് വന്നേക്കണത്. അപ്പം ഞാൻ ഇപ്പം നമുക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന കേക്കുകളൊക്കെ നമ്മളിവിടെ വെച്ചിരുന്ന് അതിൻ്റെ ഓരോ ഓർഡർ അനുസരിച്ചത് ഡേറ്റ് നോക്കൂലോ നമ്മളിതിൻ്റെ, അതിൻ്റെ ഓരോന്നിൻ്റെ അനുസരിച്ച് ഓരോന്നും കട്ട് ചെയ്ത് നമുക്ക് ഇഷ്ടം പോലെ ആരെങ്കിലുമൊക്കെ വീടുകളിൽ ഗസ്റ്റുകളായിട്ട് ഈ ടൈമുകളിലൊക്കെ വരണുണ്ടാവും.
ഉം.
അപ്പോൾ അവരെയൊക്കെ കൊടുക്കും, കഴിക്കാൻ കൊടുക്കും, നമ്മളും കഴിക്കും. പിന്നെ നമുക്കും പലർക്കും കേക്ക് കൊടുക്കാനുണ്ട്.
അതെ.
അതൊക്കെ ഓൾറെഡി അപ്പോൾ കൊടുത്തു കഴിഞ്ഞു കേട്ടോ.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് ഓരോന്നേ കട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കാം, അത് ഷെയർ ചെയ്യാം കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ, അഭിപ്രായങ്ങളും പറയാം കേക്കിൻ്റെ ടേസ്റ്റ് ചെയ്തേച്ച്.
അതെ.
അത് പറയണത് മിക്കവാറും അപ്പയായിരിക്കും. ഞാൻ മധുരസാധനം അധികം അങ്ങനെ ടേസ്റ്റ് ചെയ്യണ ആളല്ല, കുറച്ചൊക്കെ കഴിക്കുമെന്നുള്ളൂ കേട്ടോ.
ഉം.
അപ്പം ശരി എന്നാൽ. അപ്പം എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ക്രിസ്തുമസും അതുപോലെ തന്നെ നല്ലൊരു പുതുവത്സരവും നേരുക കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ.